ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ടും subscribers കൂടാത്തവർക്കും അതുപോലെ തന്നെ views ഇല്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ എത്ര നല്ല കണ്ടൻറ്റ് ചെയ്തിട്ടും നമ്മുടെ വീഡിയോസിന് views ഉണ്ടാവില്ല. Views ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് subscribers കൂടുള്ളൂ. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ടൈമും കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അതായത് വീക്ക്ലി വൺസ് ഒക്കെ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീക്കും ആ ഒരു സെയിം ഡേ സെയിം ടൈമിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പം നമ്മൾ മന്ത്ലി ഒരു ഇപ്പോൾ ഒരാഴ്ച വീഡിയോ ഇട്ടു, പിന്നെ അതിന് ശേഷം ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോ ഇട്ടു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ views കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത്, ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമേ തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാത്തവരാണെങ്കിൽ നിങ്ങൾ ഷോർട്സ് ഇടുമ്പം ആ ഷോർട്സിൻ്റെ ലെങ്ത്ത് പരമാവധി കുറച്ചിട്ടിടുക. കാരണം ഇപ്പം നമുക്ക് മൂന്ന് മിനിറ്റ് വരെയുള്ള ഷോർട്സ് ഇടാൻ പറ്റും. കാരണം അത്രയും നേരം ഒരിക്കലും ആളുകൾ അത് കണ്ടിരിക്കാനായിട്ട് ഇഷ്ടപ്പെടില്ല. റിവ്യൂസൊക്കെ, അതായത് ഡ്രസ്സിൻ്റെ റിവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളും കുക്കിങ്ങും ഒക്കെ ആണെങ്കിൽ ലെങ്ത്ത് നമുക്ക് ചുരുക്കാനായിട്ട് കുറച്ചധികം പാടായിരിക്കും. എന്നാലും പരമാവധി നമുക്ക് എത്രയും കുറച്ചിടാൻ പറ്റുമോ അത്രയും ലെങ്ത്ത് കുറച്ചിടാനായിട്ട് ശ്രദ്ധിക്കാം. ആദ്യത്തെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ചധികം പാടുള്ള കാര്യം തന്നെയാണ്. മാക്സിമം നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഡിസപ്പോയിൻറ്റഡ് ആവാതിരിക്കുക. അതായത് മാക്സിമം നമ്മൾ മടുക്കാതെ നല്ല നല്ല കണ്ടൻറ്റുകൾ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുക. പിന്നീട് അതിനുശേഷം നമ്മുടെ ചാനലിൽ ഏതെങ്കിലും ഒരു വീഡിയോ റീച്ച് ആയി കഴിഞ്ഞാൽ ആ ചാനലിൽ ബാക്കിയുള്ള വീഡിയോസും ആളുകൾ എടുത്ത് കാണാനായിട്ട് ചാൻസ് കൂടുതലാണ്. Then എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മളൊരു മെമ്മറി കീപ്പ് ചെയ്യുന്ന ഒരു ഡയറി പോലെയാണ്. അതായത് ഈ ട്രാവൽ വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മളുടെ വീഡിയോസ് നമ്മൾ എടുക്കുമ്പോൾ നമ്മളത് എത്ര വർഷം കഴിഞ്ഞ് എടുത്ത് നോക്കിയാലും ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്കത് എത്ര വർഷം കഴിഞ്ഞ് എടുത്ത് നോക്കിയാലും ആ വീഡിയോയിലെ ഓരോ ഭാഗവും കാണുമ്പോൾ നമുക്ക് ഓരോ മെമ്മറീസ് ഉണ്ടാവണം. അത് നമ്മുടെ മെമ്മറിയിൽ മൈൻഡിൽ കീപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ വീഡിയോസ് എഡിറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ആ ഒരു വീഡിയോസിന് views കൊണ്ടുവരിക അല്ലെങ്കിൽ നമുക്കതിലൂടെ ഇൻകം കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ എത്ര വർഷം കഴിഞ്ഞെടുത്ത് നോക്കിയാലും ആ ഒരു ട്രാവൽ വ്ളോഗ്സിൻ്റെ ഒരു മെമ്മറി നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതായത് നമ്മൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പം ആ ഒരു നമ്മൾ പോയ സ്ഥലങ്ങളെപ്പറ്റിയും അതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയൊക്കെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Have a nice day.